രണ്ട് തലയുള്ള wifi ക്യാമറയാണ്. നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന C C T V camera സോളാറിൽ പ്രവർത്തിക്കുന്ന കറണ്ട് ഒരു തരി പോലും വേണ്ടാത്ത ക്യാമറയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കേരളത്തിൽ ആരും ഇന്ന് വരെ കൊടുക്കാത്ത ഒരു വമ്പൻ ഓഫറുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന കണ്ടോ, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒരു C C T V package ആണ്. ഒരു വീട്ടിൽ C C T V set ചെയ്യണമെങ്കിൽ മിനിമം ഇരുപത്തയ്യായിരം രൂപ വേണമെന്നല്ലേ നിങ്ങൾ ചിന്തിച്ചോണ്ടിരിക്കുന്നത്. എങ്കിൽ ഇനി തൊട്ട് അത് വേണ്ട. നാല് ക്യാമറ, ഈ കാണുന്ന നാല് camera, hard disk, D V R, ഈ കാണുന്ന പവർ സപ്ലൈ, കൂടാതെ തന്നെ ഇത് ചെയ്യാനുള്ള ഫുൾ വയർ. ഈ ഒരു പാക്കേജിന് ഏകദേശം എത്ര രൂപ ചെലവ് വരുന്നുണ്ട്?
നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് പതിനാറ് അഞ്ഞൂറിന് വിത്ത് ഇൻസ്റ്റാളേഷൻ ആയിട്ടാണ് കൊടുക്കുന്നത്.
നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ക്യാമറയുടെ ക്വാളിറ്റി എന്നുള്ളത്. ഇവർ ബൾക്കായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും ഓഫറിൽ ഈ ക്യാമറകൾ കൊടുക്കാൻ സാധിക്കുന്നത്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇത് ഫ്രീ ആയിട്ട് സെറ്റും ചെയ്ത് തന്നിട്ട് പോകും നമ്മുടെ ശ്യാം ചേട്ടൻ. സോളാർ പ്രവർത്തിക്കുന്നത്, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നത്, രണ്ട് തലയുള്ളത്, അയ്യായിരം രൂപയിൽ താഴെ മാത്രമേ ഈ കാണുന്ന എല്ലാത്തിനും വില വരുന്നുള്ളൂ എന്നുള്ളതാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു സിസ്റ്റം ഇവർ വീട്ടിൽ വന്ന് ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് തരും. ഇപ്പോൾ കേരളത്തിന്റെ അങ്ങേയറ്റത്താണ് നിങ്ങളുടെ വീടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ഇവർ തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ആൾക്കാരെ സെറ്റ് ചെയ്ത് തരും. അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു രണ്ടു പേരും കൂടെ ഒരു രണ്ടായിരം രൂപ എക്സ്ട്രാ ആവും അല്ലെ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു പതിനെട്ട് അഞ്ഞൂറിന്, ഇപ്പോ ഇരുപത്തയ്യായിരം രൂപയുടെ മുതലാണ് വെറും പതിനെട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും.